Hi all, welcome back to our channel. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാനൊക്കെ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ വൈകിട്ടാണ് പോകുന്നത്. കുട്ടികൾ വന്നിട്ട് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞെന്തോ സർപ്രൈസ് കാണിക്കാമെന്നും പറഞ്ഞ് എന്നെ എടുക്കാൻ ആദ്യമേ പറഞ്ഞു. എടുത്തിട്ടാണ് കണ്ണു പൊത്തുന്നത്. രണ്ട് മോൻ്റെ റൂമിലോട്ട് കൊണ്ടുപോവുക സർപ്രൈസ് കാണിക്കാൻ. ചേച്ചി അവിടെ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ബോളായിരുന്നു സർപ്രൈസ്. ഇങ്ങനെ ലൈറ്റെല്ലാം നിർത്തിയിട്ടിട്ട് ലൈറ്റ് കത്തുന്നത്. ഞാനിന്ന് പകൽ പുറത്ത് പോയപ്പോഴത്തേന് വാങ്ങിക്കൊടുത്തതാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കേട്ടോ. ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന ഇതിലാണ്. ഞങ്ങൾ നാലുപേരും ഇവിടെ അടിച്ചു പൊളിക്കുന്നു ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഏട്ടൻ വന്ന് കുളിച്ച് റെഡിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങളോടും പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരത്തെ പോയാലേ വൈകിട്ട് അത്രയും സമയം അവർ നിൽക്കത്തില്ല. അപ്പം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ വർഷത്തെയും പോലെ അത്രയും ആളില്ലായിരുന്നു, ആൾ കുറവായിരുന്നു. താലത്തിനൊക്കെ ആൾ കുറവായിരുന്നു. പിന്നെ ഉത്സവപ്പറമ്പിൽ നിറയെ ആളായിരുന്നു. അത് എപ്പോഴും അങ്ങനെയാണല്ലോ. പിന്നെ ബെമ്മുക്കുട്ടൻ കുറച്ച് വഴക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ആന പിന്നെ തിരക്കുമൊക്കെ കാണുമ്പോഴത്തേന് അവന് ഇച്ചിരി ടെൻഷനാണ്. അങ്ങനെ കുറച്ച് നേരം ഇവിടെ വെച്ചിട്ട് താലം കാണുന്ന ആ സമയത്ത് കുറച്ച് വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ഉത്സവപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. ഇവിടെ ഇച്ചിരി ഒന്ന് വയലൻ്റായി. നമ്മുടെ ആനക്കുട്ടൻ വരുന്നുണ്ട് തിടമ്പൊക്കെ എടുത്തിട്ട് സൂപ്പറായിട്ട്. എനിക്ക് അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ പിന്നെ എനിക്ക് കാണുകയും വേണം, നല്ലതായിട്ട് എൻജോയ് ചെയ്ത് കാണുകയും വേണം. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയും കൂടെ ഇച്ചിരി റിസ്ക്കായിരുന്നു. അത് കാരണം എനിക്ക് എന്തൊക്കെയോ കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കാണുന്നത് നിങ്ങളെ കൂടെ കാണിക്കണം എന്നൊരു ഇപ്പോൾ ഉള്ളത് കൊണ്ട് അത്യാവശ്യം കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കോവിഡിന് ശേഷമുള്ള ഉത്സവങ്ങളും കാര്യങ്ങളും എല്ലാം പിന്നെ ലാഗാണ്. പിന്നെ ഇപ്പോഴൊക്കെ വീണ്ടും നമ്മുടെ പഴയ ആ പ്രൗഢിയിലോട്ട് തിരിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ ബെമ്മുക്കുട്ടൻ്റെ ഇഷ്ട പ്ലേസിലെത്തിയിട്ടുണ്ടായിരുന്നു കളിപ്പാട്ടം ഐറ്റംസൊക്കെ. ആലോചിച്ചിട്ടേ എടുക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ അടുത്തിടയിലെല്ലാം സ്ഥിരം ഈ പരിപാടിയായിരുന്നതുകൊണ്ട് നോക്കി രണ്ട് പേരും ഒന്നും അങ്ങനെ അധികം എടുക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ ഇതിൽ എല്ലാം ഉണ്ട്. പിന്നെ അത് തന്നെ സെയിം എടുത്തിട്ട് പിന്നെ കളിക്കത്തുമില്ല. ഇപ്പോൾ കളിപ്പാട്ടം വെച്ചുള്ള കളിയൊക്കെ കുറവുമാണ്. പിന്നെ ആലോചനയാണ്, നോക്കിയിട്ട് ആലോചിച്ചിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. പണ്ട് നമ്മളൊക്കെ അല്ലായിരുന്നോ പക്ഷേ ഇപ്പോൾ പിള്ളേർ പക്ക പക്കയാണ്, ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. എൻ്റെ ദക്ഷിണയൊക്കെ ആണെങ്കിൽ പക്ക പക്ക പ്ലാനിങ്ങിലാണ് ലൈഫ് പോകുന്നത്. എന്താണോ അത് കറക്റ്റ് അറിയാം, നമ്മളൊന്നും അധികം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേരും അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. വേസ്റ്റായിട്ട് ഒരു പരിപാടിക്കും രണ്ടും നിൽക്കത്തില്ല. പിന്നെ വല്ലതും അബദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിയാലെടുത്ത് അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ പക്ക. അതിൽ ഞാൻ ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഗാനമേളയുണ്ടായിരുന്നു. ഗാനമേള എന്ന് വെച്ചാൽ ഭക്തി ഗാനമേള കേട്ടോ, കരോക്കെ. ഞങ്ങൾ ആൽച്ചുവട്ടിലിരുന്ന് അത് കുറച്ച് ആ മറ്റേ നമ്മുടെ താലത്തിനൊപ്പം നടന്നു വന്ന് അത് ഭയങ്കര സമയം എടുക്കുവേ. ബെമ്മുക്കുട്ടൻ അതിന് നിൽക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാനും ഏട്ടനും കഴിച്ചില്ല. ഇടയ്ക്ക് വീട്ടിൽ പോകാമെന്ന് വെച്ചു. എന്നിട്ട് പിന്നെ വേണ്ട, പുറത്ത് പോയി കഴിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ പോകാമെന്ന് വെച്ചു. അമ്പലത്തിനുള്ളിൽ കയറുന്നില്ല. രാവിലെ അല്ല ചെന്ന സമയത്ത് അമ്പലത്തിൽ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പം നോണ് കഴിച്ചിട്ട് അമ്പലത്തിനുള്ളിൽ കയറുന്നില്ല. അമ്പല പറമ്പിൽ പോയി നിന്ന് കാണത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ താലം വരുന്ന സമയത്തിന് എന്നാൽ ഫുഡ് കഴിച്ചിട്ട് വരാം, കുഞ്ഞു പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഉറക്കമൊക്കെ വരുന്നുണ്ട്. നല്ല നൈറ്റായിട്ടുണ്ടായിരുന്നു. ഒന്നര ആയിട്ടുണ്ടായിരുന്നു രാത്രിയിൽ വന്ന് അമ്പലത്തിൽ കയറിയ സമയം. അതുവരെ കുഞ്ഞൊന്നും ഉറക്കത്തിൻ്റെ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ചൊക്കെ ഒന്ന് ഇടമ്പി വന്നാലും പിന്നെ ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ആനക്കുട്ടനെ ശരിക്ക് നിന്ന് കാണാനായിട്ട് ഞങ്ങളവിടെ ഇരുന്ന് നന്നായിട്ട് അവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നര ആയപ്പോഴും തിരക്ക് നല്ലതായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമ്പലത്തിലെ ഉത്സവം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. Bye bye.